നമസ്കാരം. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ പ്രധാന ഗോദ ഏതാണ്ട് ഇന്നലത്തോടെ ശാന്തമായിട്ടുണ്ട്. പാലക്കാട് കോട്ട മൈതാനമോ സെൻട്രൽ സ്റ്റേഡിയമോ അല്ല ഈ ഗോദ. പുറത്ത് പല്ലും നഖവുമൊക്കെ ഉപയോഗിച്ച് പോരാടുന്ന നേതാക്കൾ രാത്രി അടുത്തടുത്ത മുറികളിലൊക്കെ ഉറങ്ങുകയാണ്. രാവിലെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, കുശലം പങ്കിടും, പിന്നെ വീണ്ടും പോരടിക്കും. പ്രചാരണത്തിലെ താരമായി മാറിയത്, ഇത്തവണത്തെ പ്രചാരണത്തിലെ താരമായി മാറിയത് ആ ട്രോളി ബാഗാണ്. ആ ട്രോളി ബാഗ് വലിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യം ഓർമ്മയിലുണ്ടാകും. ആ ട്രോളി ബാഗ് പോകുന്ന ഇടനാഴിയും ഈ തിരഞ്ഞെടുപ്പ് ഗോദയിൽ തന്നെയാണ്. പാലക്കാട് നഗരത്തിലുള്ള കെ പി എം റീജൻ അവിചാരിതമായി പോരാട്ട വേദിയായത്. പെരിന്തൽമണ്ണയിലെ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന കെ പി മുഹമ്മദ് മുസ്തഫയാണ് ആ ഹോട്ടൽ ഉടമയും. പക്ഷേ ഈ ഹോട്ടലിന് രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും താമസിച്ചത് ഇവിടെ തന്നെ. പല നിറത്തിലുള്ള ട്രോളി ബാഗുമായിട്ടാണ് താമസക്കാർ ഇവിടെ വന്നത് എന്നത് തന്നെയാണ് സത്യം. പോലീസ് റെയ്ഡ് ഈ ഹോട്ടലിലായിരുന്നു. ട്രോളി ബാഗിന്റെ സി സി ടി വിയും ഹോട്ടലിലേത് തന്നെ. പ്രചാരണം ഹോട്ടൽ അധികൃതർക്ക് പുലിവാലായി എന്ന് മാത്രം. തിരഞ്ഞെടുപ്പ് വിരുന്നുകാരെല്ലാം ഹോട്ടലിൽ നിന്നും ട്രോളി ബാഗുമായി സ്ഥലം വിട്ടു. തിരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുന്നേ തന്നെ നേതാക്കളിൽ ഭൂരിപക്ഷവും ചെക്കൗട്ട് ചെയ്തിരുന്നു. പാർട്ടി രഹസ്യങ്ങൾ, തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, അജണ്ടകൾ എല്ലാം രൂപം കൊണ്ടത് ഈ ഹോട്ടലിലെ നാല് ചുമരുകൾക്കുള്ളിൽ. രാഷ്ട്രീയക്കാരെ എളുപ്പത്തിൽ കിട്ടാൻ മാധ്യമപ്രവർത്തകരും തമ്പടിച്ചത് ഇവിടെ തന്നെയാണ്. നാൽപ്പത്തിരണ്ട് മുറികളാണ് ഹോട്ടലിലുള്ളത്. ഇതിൽ ഇരുപത്തഞ്ചെണ്ണമാണ് ഡീലക്സ് മുറികൾ. ഈ മുറികളാണ് താമസിക്കാനായി രാഷ്ട്രീയക്കാർ തിരഞ്ഞെടുത്തത്. ഇരുപത് ദിവസത്തോളം ഹോട്ടലിൽ സ്ഥിരതാമസമാക്കിയ നേതാക്കളും ഇവിടെയുണ്ടായിരുന്നു. ഇതിനിടെ വന്നുപോയവരും ധാരാളം. P K Sreemathi, Elamaram Kareem, T V Rajesh, M Swaraj, Nikesh Kumar, M Vijin M L A എന്നിവരായിരുന്നു സി പി എമ്മിൽ നിന്നുള്ള സ്ഥിര താമസക്കാർ. കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളിൽ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയുമാണ് ഹോട്ടലിൽ സ്ഥിരതാമസമാക്കിയിരുന്ന പ്രമുഖർ. ബി ജെ പിയിൽ നിന്നും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും എൻ രാധാകൃഷ്ണനും ഇടയ്ക്കിടെ താമസത്തിനായി വന്നുപോയി. Railway station, K S R T C bus stand എന്നിവയ്ക്ക് തൊട്ടടുത്തായതും നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടുമാണ് കെ പി എം റീജൻസിയെ നേതാക്കൾ താമസത്തിനായി തിരഞ്ഞെടുത്തത്. ഹോട്ടലിലെ ഹാളുകളായിരുന്നു ചാനൽ അഭിമുഖങ്ങൾ ഷൂട്ട് ചെയ്തത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചാണ് നേതാക്കൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നതും. പിന്നീടുള്ള ഭക്ഷണം പുറത്തുനിന്ന്. ചിലർ ഉച്ചയ്ക്ക് വിശ്രമത്തിനുമായും എത്തി. വൈകിട്ട് പ്രചാരണത്തിനായി ഇറങ്ങിയാൽ പിന്നെ ഉറങ്ങാനായിട്ടായിരിക്കും ഹോട്ടലിലേക്ക് എത്തുക. നേതാക്കളെ കാണാൻ ഹോട്ടലിന് പുറത്തും റിസപ്ഷനിലുമെല്ലാം ഖദർദാരികളുടെ വലിയൊരു സംഘം തന്നെ തമ്പടിക്കുമായിരുന്നു. ഹോട്ടലുകാരെയും ഞെട്ടിച്ച ട്വിസ്റ്റ് മൂന്നാഴ്ചകൾക്ക് മുമ്പ് തിരഞ്ഞെടുപ്പ് പ്രചാരണം മൂർധന്യത്തിലെത്തി നിന്നപ്പോഴാണ് സംഭവിച്ചത്. തിരഞ്ഞെടുപ്പിന് പണം എത്തിച്ചെന്ന് ആരോപിച്ചായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ മുറികളിൽ പാതിരാത്രി പോലീസിന്റെ പരിശോധന.
പോലീസ് നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തിയത്. ഒരു ഘട്ടത്തിൽ ഹോട്ടലിൽ തടിച്ചുകൂടി വാദപ്രതിവാദങ്ങളുമായി സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും രംഗത്തെത്തിയതോടെ സംഘർഷ സമാനമായ സാഹചര്യമായിരുന്നു പാലക്കാട് ഉടലെടുത്തത്. പോലീസ് ഇടപെട്ടാണ് കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ എന്നിവർ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നായിരുന്നു സി പി എം ആരോപണം. തൊട്ടുപിന്നാലെ കോഴിക്കോട് നിന്നും രാഹുൽ ഫേസ്ബുക്ക് ലൈവിൽ വന്നു. വനിതാ പോലീസ് ഇല്ലാതെ മുറിയിൽ ഇരച്ചു കയറാനെത്തിയ പോലീസിനെ ബിന്ദു കൃഷ്ണയും ഷാനിമോളും തടഞ്ഞതും വിവാദമായി. ട്രോളി ബാഗ് കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീട് തിരഞ്ഞെടുപ്പ് വിവാദങ്ങളെല്ലാം അരങ്ങേറിയത്. രാഹുലിനും C P M B J P നേതാക്കൾക്കും സത്യാവസ്ഥ പറയാൻ പലതവണ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരേണ്ടി വന്നു. സി പി എമ്മിനുള്ളിൽ ഭിന്നത വരെയുണ്ടായി. പോലീസ് ഹോട്ടലിൽ ഉണ്ടായിരുന്നതിനാൽ തന്നെ ആശങ്കകളൊന്നും ഇല്ലായിരുന്നുവെന്നും സി സി ടി വി അടക്കം ആവശ്യപ്പെട്ട രേഖകളെല്ലാം തങ്ങൾ ഹാജരാക്കിയിരുന്നുവെന്നും ഹോട്ടൽ അധികൃതരും പറഞ്ഞു. എന്തായാലും ആ ട്രോളി ബാഗ് ഇനിയും ജനമനസ്സുകളിൽ തന്നെ കാണും. അവിടെയാണ് ആ ട്രോളി ബാഗ് ഉണ്ടായിരുന്നത്. ആ കെ പി എം റീജൻസിയും ജനമനസ്സിൽ തന്നെ കാണും. കാരണം ഇതുവരെ എങ്ങും എത്താതെ പോയ ഒരു പണമിടപാടിന്റെ ഒരു കാര്യം കൂടിയാണ് ആ ട്രോളി ബാഗിലൂടെ പുറത്തു വന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ ഉപതിരഞ്ഞെടുപ്പിനെ നിയന്ത്രിച്ചത് ആ ട്രോളി ബാഗും ആ ഹോട്ടലും തന്നെ. നന്ദി.